ഭാര്യ തനിക്കൊപ്പം വാടക വീട്ടിൽ താമസിക്കാൻ വരാത്തതിൽ പ്രകോപിതനായ യുവാവ് ഭാര്യ പിതാവിനെ ഇരുമ്പുചുറ്റികയ്ക്ക് ആക്രമിച്ചു. തിരുവനന്തപുരം ഉറിയാക്കോട് ഭാര്യയെയും ഭാര്യ പിതാവിനെയും ക്രൂരമായി ആക്രമിച്ച സംഭവത്തിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. കുതിരക്കുളം ഭഗവതിപുരം ഗാന്ധിജി നഗറിൽ പ്രകാശിനെയാണ് വിളപ്പിൽശാല പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂമല സ്വദേശിയായ ഡേവിഡിന്റെ മകളെയാണ് പ്രകാശ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഭാര്യ തനിക്കൊപ്പം വാടക വീട്ടിൽ താമസിക്കാൻ വരാത്തതിൽ പ്രകോപിതനായ പ്രകാശ് യുവതിയെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനം തടയാൻ ശ്രമിച്ച ഡേവിഡിനെയും പ്രകാശ് ക്രൂരമായി മർദ്ദിച്ചു. ഇരുമ്പു ചുറ്റിക കൊണ്ട് ഡേവിഡിന്റെ തലക്കടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ഡേവിഡിന്റെ തലയോട്ടിക്കും വാരിയെല്ലിനും പൊട്ടലുണ്ട്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.